New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931 222771.
രക്തദാനത്തിന് പ്രോത്സാഹനമേകി പൊന്നാനിയിൽ സന്നദ്ധ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. തൃശൂർ അമല ബ്ലഡ് സെന്ററിന്റെ സഹകരണത്തോടെ പൊന്നാനി നൂർ ഹോസ്പിറ്റലും ബ്ലഡ് ഡൊണേഴ്സ് കേരളയുടെ പൊന്നാനി താലൂക്ക് ഘടകവും സംയുക്തമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
പൊന്നാനിയിൽ വെച്ച് നടന്ന സന്നദ്ധ രക്തദാന ക്യാമ്പ് വലിയ ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. അമല ബ്ലഡ് സെന്ററിന്റെ പ്രത്യേക വാഹനത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. 67 പേരാണ് രക്തം നൽകാനായി പേര് രജിസ്റ്റർ ചെയ്തത്. 11 വനിതകളും 20 പുതിയ രക്തദാതാക്കളും ഉൾപ്പെടെ 49 പേരാണ് രക്തദാനം നിർവഹിച്ചത്. നൂർ ഹോസ്പിറ്റലിലെ ക്ലിനിക്കൽ മാനേജർ ഡോക്ടർ കാർത്തിക് പ്രഭു, കോർഡിനേറ്റർമാരായ ശരത്, പ്രീഷ്മ, ഷനൂദ്, ഷീന, ബ്ലഡ് ഡൊണേഴ്സ് കേരളയുടെ ജില്ലാ തലത്തിലും താലൂക്ക് തലത്തിലുമുള്ള ഭാരവാഹികളായ നൌഷാദ് അയങ്കലം, അജി കോലളമ്പ്, അക്ബർ പുഴമ്പ്രം, ജവാദ് പൊന്നാനി, ജംഷീർ കാഞ്ഞിരമുക്ക്, ഏഞ്ചൽസ് വിംഗ് കോർഡിനേറ്റർമാരായ റുക്സാന, ദിവ്യ പ്രമോദ്, ആരിഫ, നൌഷിയ മാലിക് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. രക്തദാന ക്യാമ്പിന് മികച്ച സൗകര്യങ്ങൾ ഒരുക്കിയ നൂർ ഹോസ്പിറ്റൽ അധികൃതർക്ക് ബ്ലഡ് ഡൊണേഴ്സ് കേരളയുടെ മലപ്പുറം ജില്ലാ കമ്മിറ്റി തങ്ങളുടെ പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിച്ചു. News desk, Ponnani.